ഗൈസ്, അപ്പോൾ നമ്മളെ ഇസ്തിരിപ്പെട്ടിൻ്റെ വയറടിച്ച് പോയിട്ടോ. ഓക്കെ, വയറടിച്ച് പോയാൽ ആ വയറും കത്തിപ്പോയിട്ടോ, മൊത്തം കത്തിപ്പോയി കണ്ട. അപ്പോൾ ഈ ഒരു വയർ നമുക്ക് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. ഈ സംഭവം ചേഞ്ച് ചെയ്യാനുണ്ട് കണ്ട, നല്ല രീതിയിൽ തന്നെ കത്തിപ്പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഞാൻ പുതിയ കേബിൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു അബദ്ധം പറ്റി 200 രൂപയാണ് കേബിളിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ സ്ക്രൂ കാണാൻ പറ്റും. ജസ്റ്റ് നമുക്ക് ആ സ്ക്രൂ ഒന്ന് അയക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മളെ എന്താ പറയുക ഹീറ്റിംഗ് കൺട്രോളിങ്ങിൻ്റെ യൂണിറ്റും ആ ഒരു ഭാഗം അയച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമുക്ക് അയച്ചു, നമ്മളൊരു ബോട്ട് പോലത്തെ സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇതാണ് കണക്ഷൻ, ഹീറ്റ്സിങ്ങിൻ്റെ കണക്ഷൻ വരുന്ന കടയാണ്. ഓക്കെ, നമ്മൾ കേബിൾ ജസ്റ്റ് ഒന്ന് പൊട്ടിക്കാം കേട്ടോ. ഓക്കെ, പൊട്ടിക്കല്ല, പാക്ക് ജസ്റ്റ് ഒന്ന് എടുക്കുക. ഓക്കെ, ഇതാണ് നമ്മളാ കേബിൾ വന്നത്. ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 5 മീറ്ററിന് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും ഈ സാധനം. ഓക്കെ, ജസ്റ്റ് നമുക്കിത് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നല്ല കേബിൾ തന്നെയാണ്. മറ്റേ കേബിൾ അത്യാവശ്യം മരം പോലെ ഉണ്ട് കേട്ടോ, കണ്ടാ. ഇനി നമുക്ക് ഫസ്റ്റ് അത് അയച്ച് ഇതിലേക്ക് അതേപോലെ നമുക്കൊന്ന് കൊടുക്കാം കേട്ടോ കേബിൾ. ഓക്കെ, നമ്മൾ പഴയ കേബിൾ അയച്ച് പുതിയ കേബിൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കി കാണാൻ പറ്റും, പുതിയ കേബിൾ കൊടുത്തു. പിന്നെ നമ്മൾ ഇസ്തിരിപ്പെട്ടിയൊക്കെ അടച്ച് പൂട്ടിയിട്ടുണ്ട് കണ്ട. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ കേബിൾ. ഇസ്തിരിപ്പെട്ടി നമുക്കങ്ങ് അപ്പുറത്തെ വളപ്പിൽ വരെ കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഇതിലെ ഇസ്തിരിപ്പെട്ടി എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് കൊടുത്തിട്ട് പ്ലഗ് കംപ്ലൈന്റ് കേട്ടോ, പ്ലഗ് ഷോർട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെ സംഭവം ഇപ്പോൾ ഓണായിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഇതിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ. ഓക്കെ, ചൂടാകുന്നുണ്ട് കേട്ടോ, സാധനം ചൂടാകുന്നുണ്ട്. ഓക്കെ.